ഇവിടെ ഒരു മരച്ചുവട്ടിൽ ഒരു കച്ചവടക്കാരനുണ്ട്. ചെറിപ്പഴത്തിന്റെ വിൽപ്പനയാണ്. അല്പം ചെറിപ്പഴം വാങ്ങാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. നല്ല തുടുത്ത പഴങ്ങൾ. പല വിലയുടെ ചെറിപ്പഴങ്ങളുണ്ട്. പുളിപ്പ് കൂടുതലുള്ളതിന് വിലക്കുറവാണ്. മധുരം കൂടുതലുള്ളതിന് വില അധികവും. ഓരോ പാത്രത്തിലും വെച്ചിരിക്കുന്ന ചെറിക്ക് ഗുണനിലവാരത്തിനനുസരിച്ച് ഓരോ വിലയാണ്. കിലോഗ്രാമിന് നാൽപ്പത്തിയഞ്ച് ഹ്രിവ്നിയ ഉള്ള പഴമാണ് ഞങ്ങൾ വാങ്ങിയത്. ഏറ്റവും വില കൂടിയതാണ്. ഏറ്റവും പഴുത്തതും അതുതന്നെയാവുമെന്ന് കരുതിയാണ് തെരഞ്ഞെടുത്തത്. സാമ്പിൾ തന്നത് നല്ല മധുരമുള്ള ചെറിപ്പഴമായിരുന്നു. ഒരു കിലോ ചെറി വാങ്ങി പണം നൽകി ആൻസൺ ഉത്സാഹിയായി മുൻപേ നടക്കുന്നു. പാതയുടെ ഒരു വശത്ത് വിസ്തൃതമായ ഗോതമ്പ് പാടങ്ങളാണ്. ഗോതമ്പ് ചെടികൾ കതിരിട്ടങ്ങനെ നിൽക്കുന്നു. യുക്രൈന്റെ എല്ലാ ഭാഗത്തും ഗോതമ്പിന്റെ ഒരു കൃഷിയാണ് നടക്കുന്നത്. എന്നാൽ രാജ്യത്തിന്റെ രണ്ടു ഭാഗങ്ങളിൽ രണ്ടു സമയത്താണ് കൃഷി. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വിളവിറക്കുകയും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കൊയ്ത്ത് നടക്കുകയും ചെയ്യും ചിലയിടങ്ങളിൽ. ഇങ്ങനെ വിളവെടുക്കുന്ന ഗോതമ്പ് വിന്റർ വീറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. വസന്തകാല കൃഷിയാണ് മറ്റൊന്ന്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വിളവിറക്കുന്ന അത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ വിളവെടുക്കാനാവും. സ്പ്രിംഗ് വീറ്റ് എന്നറിയപ്പെടുന്ന വസന്തകാല കൃഷിയാണ് ഈ കതിരണിഞ്ഞു നിൽക്കുന്നത്. അവിടെ നിന്നും ഞങ്ങൾ യാത്ര തുടർന്നു.